മൂകാംബികയിലെ അന്നപ്രസാദം കഴിക്കാനായിട്ട് പോവുകയാണ്. അവിടെയാണ്, അങ്ങോട്ടുള്ള വഴിയിലാണ് നമുക്ക് ആ കാഴ്ചകൾ കാണാം. ഒരുപാട് ലേറ്റായിട്ടാണ് ഞങ്ങൾ വന്നത്. ഇപ്പോൾ ഭക്ഷണം തീർന്നോ ഇല്ലയോ എന്ന് അറിയത്തില്ല, എന്തായാലും നോക്കാം. തിരക്കൊക്കെ ഒഴിഞ്ഞു, ഏറ്റവും ലാസ്റ്റിലാണ് ഇപ്പം. ഏതാണ്ട് ഉള്ളത് കഴിക്കാം. ആ കൊള്ളാട്ടെ, കൊള്ളാട്ടെ. ചോറും രസവും മാത്രമേ ഉള്ളൂ. അല്ലേ? ഇന്നിപ്പം സാധനം ഒരുപാടാണല്ലോ, കറി ഒരുപാടാ. ഇവിടെ ഒരു നാഗരാജാവിൻ്റെ നാഗങ്ങളുടെ പ്രതിഷ്ഠയായത്. ക്ഷേത്രത്തിൻ്റെ പുറകുവശമായത്. അവിടെയാണ് പ്രോഗ്രാമൊക്കെ നടക്കുന്നത്. ഇപ്പോൾ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ ദേശാസിൻ്റെ പിറന്നാളിനോടനുബന്ധിച്ചുള്ള ചടങ്ങുകൾ എല്ലാ കലാകാരന്മാർ വന്നിട്ട് പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുക. ഇപ്പം ഭക്ഷണം കഴിക്കാനെല്ലാം ഒരു ലഞ്ച് ബ്രേക്കാണ്. ഇത് പുറകിലത്തെ വഴിയാണ്, ബാക്ക് വശമാണ്. ഇത് വലിയ പ്രോഗ്രാം നടക്കുമ്പോൾ ഉള്ള രഥമാണ്. അതിനകത്ത് ശില്പവിദ്യയൊക്കെ ഒന്ന് കണ്ടോ, അതിൻ്റെ ചാടൊക്കെ കണ്ടോ, ഒരു ഇതുണ്ട്. നമുക്കിതൊന്ന് സെൽഫി മോഡിലൊന്ന് ആക്കാം. ഇതാണ് ഈ ചാടിൻ്റെ വലിപ്പം കണ്ടോ, ചാടിൻ്റെ വലിപ്പം കണ്ടോ, ചാടിൻ്റെ വലിപ്പം ഇവിടെ ഇങ്ങനെയാണ്. ഞാൻ നിന്നിട്ട് ഇത്രയുണ്ട് ചാടിൻ്റെ വലിപ്പം. നമുക്ക് വീണ്ടും സെൽഫി നോക്കാം. ഇതിൻ്റെ ഞങ്ങളിപ്പോൾ ബൈൻഡൂർ, അതായത് മൂകാംബിക റോഡ് എന്ന് പറയുന്ന സ്ഥലമാണ്. അതായത് മൂകാംബികയിലേക്ക് ഉള്ള ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള റെയിൽവേ സ്റ്റേഷനാണ് ബൈൻഡൂർ എന്ന് പറയുന്നത്. അതായത് മൂകാംബിക റോഡ് എന്ന് പറയും. ആ റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിലാണ്. അപ്പം അമ്പലത്തിലൊക്കെ ദർശനമൊക്കെ കഴിഞ്ഞ് റെയിൽവേ സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്. ബസ്സിലാണ് എത്തിയത്. ബസ്സിലെത്തി റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇപ്പോൾ ഇവിടെ അത്യാവശ്യം രാത്രിയിൽ ഇവിടെ വന്ന് വരുന്നവർക്ക് തങ്ങാൻ പറ്റിയ ഒരു ലോഡ്ജ് ഇതിൻ്റെ വാതിൽക്കൽ തന്നെ ഉണ്ട്. Hotel Ambika, hotel Ambika international റൂമൊക്കെ കിട്ടും റെയിൽവേ സ്റ്റേഷനിൽ വരുന്നവർക്ക്. അപ്പം ട്രെയിനിലാണ് ഞങ്ങൾ സാധാരണ വരുന്നത്. ട്രെയിനിൽ വന്നിട്ട് ഇനിയിപ്പോൾ ഇവിടുന്ന് പാസഞ്ചർ 5:20-നുണ്ട്, 5:10-നോ 5:20-നോ കണ്ടണ്ട. ഇവിടുന്ന് ഞങ്ങൾ മംഗലാപുരത്തേക്ക് പാസഞ്ചറിന് കയറി പോയിട്ട് അവിടുന്ന് ആണ് ഞങ്ങൾക്ക് റിസർവേഷനുണ്ട്. നമ്മുടെ മംഗള ലക്ഷദ്വീപാണ് തോന്നുന്നു വണ്ടി. ആ വണ്ടിക്ക് eranakulam ത്തിറങ്ങി അവിടുന്ന് ഞങ്ങൾ വീട്ടിലേക്ക് പോകും. അപ്പോൾ എന്തായാലും ഈ മൂകാംബിക ട്രിപ്പിൻ്റെ വീഡിയോകൾ നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയും തുടർന്ന് ഇതുപോലുള്ള വിശേഷപ്പെട്ട ക്ഷേത്ര വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഒരിക്കൽ കൂടി പറയാണ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടൺ ഒന്ന് ഓൺ ചെയ്ത് വെക്കുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ശുഭദിനം.